Bachelor of Applied Science Energy, BSc AEY. ഊർജ മേഖലയിലെ അപ്ലൈഡ് സയൻസിന്റെ പ്രയോഗങ്ങൾ ഊർജ വ്യവസായത്തെ വേഗത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ ബിസിനസ്സുകൾ, പുതിയ ആശയങ്ങൾ എന്നിവയ്ക്കുള്ള വലിയ അവസരങ്ങളുള്ള കൂടുതൽ വൈവിധ്യമാർന്ന മേഖല സൃഷ്ടിക്കുന്നു. ഫോസിൽ ഇന്ധന ശോഷണത്തിന്റെയും പരിസ്ഥിതി നശീകരണത്തിന്റെയും ഇരട്ട പ്രതിസന്ധികൾ ലോകം പതിറ്റാണ്ടുകളായി അഭിമുഖീകരിക്കുന്നതിനാൽ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരമായി പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ സ്രോതസ്സുകളും അനുബന്ധ ഉചിതമായ സാങ്കേതിക വിദ്യകളും തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യക്ഷമവും സാമ്പത്തികവും പരിസ്ഥിതി സൗഹൃദപരവുമായ പരിവർത്തന പ്രക്രിയയ്ക്കൊപ്പം പുനരുപയോഗിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ വികസിപ്പിക്കുക എന്നത് ആഗോള വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ഈ ഇരട്ട പ്രതിസന്ധിയെ മറികടക്കാൻ ഊർജ സംരക്ഷണം ഒരുപോലെ പ്രധാനമാണ്. ഇത് കണക്കിലെടുത്ത് BSc Applied Science Energy രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ പ്രധാന ഊർജ സ്രോതസ്സുകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും പരിവർത്തന പ്രക്രിയയും അവയുടെ പ്രയോഗങ്ങളും ഇത് നൽകുന്നു. കൂടാതെ സ്ഥിതിവിവരക്കണക്കുകളിലും ഗണിതത്തിലും മതിയായ അറിവും വൈദഗ്ധ്യവും നേടാനുള്ള അവസരം നൽകുന്നു. വ്യാവസായിക, പ്രായോഗിക സ്ഥിതിവിവരക്കണക്കുകൾ, താപ ഊർജ സംവിധാനങ്ങൾ, സൗരോർജം, കാറ്റ് ഊർജം, ബയോമാസ്, ജിയോതെർമൽ തുടങ്ങിയവയിലും ഊർജ പരിവർത്തന സംരക്ഷണ സാങ്കേതിക വിദ്യകളിലും വിശദമായ വൈദഗ്ധ്യം വാഗ്ദാനം ചെയ്യുന്നു. യോഗ്യത: ഗണിതശാസ്ത്രവും ഭൗതികശാസ്ത്രവും ഉൾപ്പെടെയുള്ള +2.